ലോകം വിവിധ യുദ്ധങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. നമ്മൾ വിചാരിച്ചിരുന്നു ഒരു അഞ്ച് വർഷം മുമ്പ് വരെയുള്ള കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപതിൻ്റെ തുടക്കത്തിലൊക്കെ നമ്മൾ വിചാരിച്ചിരുന്ന പ്രത്യാശയുടെ ലോകമാണ്. ലോകത്ത് യുദ്ധങ്ങളൊക്കെ കുറഞ്ഞു. പഴയ കാലഘട്ടം, ഈ രണ്ടാം ലോക മഹായുദ്ധം, ആ കാലഘട്ടം, ശീതയുദ്ധം വരെയും പല പഴയ കാല കഥയാണ് യുദ്ധം, പുതിയ ലോകത്തിന് യുദ്ധമില്ല എന്ന് വിചാരിച്ചു. പക്ഷേ യുദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ അതിനെ തുടർന്നിങ്ങ് വന്നു. നമ്മുടെ ഈസ്റ്റ് ഏഷ്യ വരെ തമ്മിലടിയുടെ ഘട്ടത്തിലേക്ക് എത്തി. നമ്മുടെ നമ്മുടെ അമേരിക്കയും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളത് വിവിധ രാജ്യങ്ങൾ ലോകത്തിൽ അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. ആഭ്യന്തര സംഘർഷങ്ങൾക്കും കുറവില്ല. സുഡാനിൽ ആയിരക്കണക്കിന് ആൾക്കാർ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. ശരിക്കും ഈ സുഡാൻ്റെ കൊലപാതകത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്?
ഈ പറഞ്ഞ പോലെ ആ പ്രത്യാശയുടെ ലോകമായിരുന്നു ആവേണ്ടിയിരുന്നത്. പ്രത്യേകിച്ച് രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ ഉണ്ടായ രണ്ടാം ലോക യുദ്ധം, അതിനു മുമ്പുള്ള ഒന്നാം ലോക യുദ്ധം, ഇത് ലോകത്തിൻ്റെ വലിയൊരു പോപ്പുലേഷൻ തന്നെ തുടച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ഐക്യരാഷ്ട്രസഭ ഉണ്ടായിരിക്കുന്നു. അത് ലോകത്തെ ഒരു വാച്ച് ഡോഗ് പോലെ പ്രവർത്തിക്കുന്ന പ്രതീക്ഷിച്ചു, ഒന്നും ഉണ്ടായില്ല. യുദ്ധങ്ങൾ തുടർന്നു. ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ എന്നുള്ളതിനെ മാറ്റിയിട്ട് കലാപങ്ങളിലേക്ക് മാറി. കലാപം പലതരത്തിലായി. അതായത് യുദ്ധത്തിൻ്റെ രീതി മാറി. ഡയറക്റ്റ് വാറിന് പകരം പ്രോക്സി വാർ. അത് അങ്ങനെ തോന്നാം. അതായത് ഒരു രാജ്യം നേരിട്ട് യുദ്ധം ചെയ്യുന്നില്ല, പകരം ചില ആൾക്കാരെ ഇറക്കി ആഭ്യന്തര യുദ്ധങ്ങൾ സൃഷ്ടിക്കുന്നു, കലാപങ്ങളുണ്ടാക്കുന്നു. ചില ഗ്രൂപ്പുകൾ, വംശീയ ഗ്രൂപ്പുകൾ, ഭാഷാ ഗ്രൂപ്പുകൾ, ഇങ്ങനെ പലതും. അതിനെയൊക്കെയാണ് നമ്മൾ വേറിടത്ത് ടെററിസം അഥവാ ഭീകരവാദം എന്ന് പറഞ്ഞ് കാണുന്നത്. ഇത് ചില ലോകത്ത് വല്ലാതെ വർദ്ധിച്ചു. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ കുറവാണ്, എന്നാൽ ആഫ്രിക്കയിൽ വളരെയധികമാണ്. ഏഷ്യയിലും പലയിടത്തുമുണ്ട്. സിവിൽ വാറുകളുടെ ഒരു കാലം, അങ്ങനെ ആഭ്യന്തര യുദ്ധങ്ങൾ, ഇതുകൂടാതെ കലാപങ്ങളാണ്. നമ്മൾ ആഫ്രിക്ക നോക്കുകയാണെങ്കിൽ ആഫ്രിക്ക വളരെ സങ്കീർണമായ സാമൂഹ്യ ഘടനയുള്ള ഒരു ഭൂഖണ്ഡമാണ്. അവിടുത്തെ സാമൂഹ്യ ഘടന ഒരു പരിധി വരെ ഇന്ത്യൻ ജാതി വ്യവസ്ഥ പോലത്തെയാണ്. അതായത് പലതരം പാളീവൽക്കരണങ്ങൾ, സ്ട്രാറ്റിഫിക്കേഷൻസിൽ കൂടെ കടന്നു വരിക്കുന്ന ഒരു വലിയൊരു ജനതയാണത്. ഒരു പ്രദേശത്ത് തന്നെ ഒരു രാജ്യം, ആഫ്രിക്കയിൽ രാജ്യമോ അതിനുള്ളിലെ സംസ്ഥാനം എടുത്താൽ പോലും പല വംശീയ ഗ്രൂപ്പുകൾ അവിടെ ഉണ്ടാവും. ഈ വംശീയ ഗ്രൂപ്പുകൾക്കിടയിൽ ഒരുമയില്ല, അവർക്കിടയിൽ കടുത്ത തർക്കങ്ങളുണ്ട്, മേൽക്കോയ്മ കീഴ്ക്കോയ്മ തർക്കങ്ങളുണ്ട്, പരസ്പരം അംഗീകരിക്കായികയുണ്ട്. ആധുനിക കാലത്ത് ഇവരെല്ലാം തന്നെ ആയുധം കയ്യിലെടുത്ത് പോരാടുന്ന സ്ഥിതിയിലേക്ക് വന്നിരിക്കുന്നു.
ചിലയിടത്ത് ചില ഗ്രൂപ്പുകൾ മറ്റ് ഗ്രൂപ്പുകളെ പൂർണ്ണമായിട്ടും അടിച്ചമർത്തിയിരിക്കും. ഉദാഹരണത്തിന് പിഗ്മികൾ എന്ന് കേട്ടിട്ടുണ്ടാവും, പൊക്കം കുറഞ്ഞ ഒരു സമൂഹം. പിഗ്മികൾ ജീവിക്കുന്നിടത്ത് തന്നെ ബണ്ടുകൾ എന്ന് വേറൊരു ഗ്രൂപ്പുണ്ട്. ഈ ബണ്ടുകൾ പൂർണ്ണമായിട്ടും പിഗ്മികളെ അടിച്ചമർത്തി ജീവിക്കുന്നത് പണ്ട് തൊട്ടേ എങ്ങനെയാണ്, തലമുറകളായിട്ട് അങ്ങനെയാണ്. ഇത്തരം സാഹചര്യങ്ങൾ ഒരിടത്തുള്ളപ്പോൾ വേറൊരിടത്ത് ഒരേ ശക്തിയുള്ള വംശീയ ഗ്രൂപ്പുകൾ തമ്മിൽ സംഘർഷം ഉണ്ടാവും. സുഡാൻ ഇങ്ങനെ പലതിൻ്റെയും ഒരു വെള്ളനിലമാണ്. സുഡാനിൽ നമ്മളിപ്പോൾ കാണുന്ന സംഘർഷം, അവിടുത്തെ ഗവൺമെൻറ് ഒരു സൈനിക ഗവൺമെൻറ്റാണ്. അതിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള നേരിട്ടുള്ള സംഘർഷമാണ്. രണ്ട് സൈനിക ഗ്രൂപ്പുകൾ തമ്മിൽ, അതായത് ഒഫീഷ്യലായിട്ടുള്ള സുഡാൻ്റെ ആർമി, അതും അവിടുത്തെ ഒരു എന്താ പറയുക അർദ്ധ സൈനിക വിഭാഗം തമ്മിലുള്ള അടിയാണ് ഇപ്പം നേരിട്ട് കാണുന്നത്. പക്ഷേ അതിനൊരു വംശീയ പശ്ചാത്തലം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിലേക്ക് നോക്കുകയാണെങ്കിൽ അറബ് ഗ്രൂപ്പുകളും അറബ് ഇതര ഗ്രൂപ്പുകളും തമ്മിലുള്ള സംഘർഷമുണ്ട്. അതിൽ അറബ് ഇതര ഗ്രൂപ്പുകൾ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നുണ്ട്. അതിനെ വംശീയ ഉന്മൂലനം എന്നാണ് വിളിക്കേണ്ടത്. അപ്പോൾ ഒരു വംശീയ ഉന്മൂലനത്തിൻ്റെ തലം കൂട്ടത്തിൽ കിടപ്പുണ്ട്. സൈനിക ഗ്രൂപ്പുകൾ തമ്മിലുള്ള സംഘർഷം നടക്കുമ്പോഴും അത് റിസൾട്ട് ചെയ്യപ്പെടുന്നത് വംശീയ ഉന്മൂലനത്തിലേക്കാണ്. പിന്നെ ഇതിനൊക്കെ പഴയ കാലത്ത് പഴയ കാരണമുണ്ടെങ്കിൽ പുതിയ കാലത്ത് പുതിയ കാരണമുണ്ട്. ഇപ്പോൾ കനകം മൂലം കാമിനി മൂലം കലഹം പലവിധമുലകിൽ എന്നൊരു കവിവാക്യമുണ്ട്. അതിൽ ഈ കനകം ഇപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം ഈ അടുത്ത കാലത്ത് കണ്ടെടുക്കപ്പെട്ട സ്വർണ്ണഖനികൾ സുഡാനിൽ അത് വലിയ വിഷയമായിട്ടുണ്ട്. സ്വർണ്ണഖനികൾ കണ്ടെടുക്കപ്പെടുന്നു. ഈ സ്വർണ്ണഖനികളുടെ ഉടമസ്ഥത ഈ സൈനിക ഗ്രൂപ്പുകളുടെ തലവന്മാർക്കാണ്. അവരത് കൈവയ്ക്കുന്നു, അവിടെ നിന്ന് സ്വർണ്ണം എടുക്കുന്നു, അവർ പുറത്തേക്ക് കൊടുക്കുന്നു. ഇത് വരുന്നതോടെ, ഈ സ്വർണം വരുന്നതോടെ അതുവരെ അവിടുത്തെ വംശീയ സംഘർഷത്തിൽ ഒരു താല്പര്യമില്ലാതിരുന്ന പുറം രാജ്യങ്ങൾക്ക് താല്പര്യം വരുന്നു. സാധാരണഗതിയിൽ ഒരു രാജ്യത്തെ വംശീയ സംഘർഷത്തിൽ യു എ ഇ എന്നൊരു രാജ്യത്തിൻ്റെ പേര് നമ്മൾ കേൾക്കാറില്ല. പക്ഷേ സുഡാൻ്റെ കേസിൽ അങ്ങനെയല്ല. അവിടെ യു എ ഇയോടും ഇടപെടൽ വരുന്നുണ്ട്. കാരണം സ്വർണം. സുഡാനിൽ സ്വർണ്ണഖനികളുണ്ട്. ഈ സ്വർണം വെളിയിലേക്ക് ഇറങ്ങി അങ്ങോട്ട് പോകുന്നു. അത് പല പല വംശീയ ഗ്രൂപ്പുകളും പല രാജ്യങ്ങളും, ചൈന അടക്കം പല രാജ്യങ്ങളും. അപ്പോൾ എന്ത് ചെയ്യും? ചില രാജ്യങ്ങൾ അങ്ങോട്ട് ആയുധം ഇറക്കുമതി ചെയ്യും. ഈ വംശീയ ഗ്രൂപ്പുകളിടയ്ക്ക് ആയുധം കൊടുക്കും. കാരണം ഈ സ്വർണ്ണം അവിടെ നിന്ന് സുരക്ഷയായിട്ട് വെളിയിൽ വന്നെങ്കിൽ ആയുധത്തിൻ്റെ അകമ്പടി വേണം. ആയുധം കിട്ടിയവൻ സ്വർണ്ണത്തിൻ്റെ അകമ്പടി മാത്രമല്ല, അവൻ കൊലപാതകത്തിനെടുക്കും. അതുകൊണ്ട് അതിരൂക്ഷമായ വംശീയ സംഘർഷങ്ങളുണ്ടാകും. ഈ സംഘർഷങ്ങളുടെ എല്ലാം ആകെ തുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ പാവപ്പെട്ടവൻ്റെ നിത്യ നരകിക്കലാണ്. ഇതുവരെ സുഡാനിലെ ക്ഷാമം കൊണ്ട് മാത്രം മരിച്ചത് അഞ്ചര ലക്ഷം കുട്ടികളാണ്. അഞ്ചര ലക്ഷം കുട്ടികൾ ക്ഷാമം കൊണ്ട് മരിച്ചിരിക്കുന്നു. വംശീയ സംഘർഷങ്ങളിൽ കൊല്ലപ്പെട്ടത് വേറെ. വംശീയ സംഘർഷം ഉണ്ടാകുമ്പോൾ അനേകം പെൺകുട്ടികൾ റേപ്പ് ചെയ്യപ്പെടുന്നു. അതിനകത്ത് ഒരു വയസ്സുള്ള പെൺകുട്ടി തൊട്ട് റേപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് വളരെ ഭീകരമായൊരവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ അവിടെ മനുഷ്യൻ ജീവിക്കാനേ പറ്റത്തില്ലാത്തൊരവസ്ഥ, പട്ടിണി പാവങ്ങൾ ആയിട്ട്. അപ്പോൾ സുഡാൻ എന്ന് പറയുന്ന രാജ്യം സമ്പൂർണ്ണ അരക്ഷിതാവസ്ഥയിലേക്ക് വീണിരിക്കുക.
അവിടം ഭരിക്കുന്ന, ഔദ്യോഗികമായിട്ട് ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ ഘടകങ്ങളായിട്ടുള്ള രണ്ട് സൈനിക ഘടകങ്ങൾ തമ്മിലുള്ള യുദ്ധം. ഒന്ന് സുഡാൻ്റെ ഔദ്യോഗിക ആർമി, മറ്റേത് ഒരു അർദ്ധസൈനിക വിഭാഗം. അതിൽ അർദ്ധസൈനിക വിഭാഗത്തിൻ്റെ തലവൻ്റെ കയ്യിൽ കുറേ സ്വർണ്ണഖനി ഉണ്ട് താനും. ഇതൊട്ട് പ്രധാന കാരണമാണ്. വംശീയത ഒരു കാരണമാണ്. മറ്റു പല രാജ്യങ്ങളിലും മതമാണ് കാരണമെങ്കിൽ ഇവിടെ മതം വലിയ കാരണമായിട്ട് പറയാനില്ല. അവിടെ ഭൂരിഭാഗം ആൾക്കാരും ഇസ്ലാം മതത്തിൻ്റെ വിശ്വാസികളാണ്. അവർക്കിടയിൽ തന്നെയാണ് സംഘർഷങ്ങളും കലാപങ്ങളും ഈ കൂട്ടക്കുരുതിയെല്ലാം നടക്കുന്നത്. അവിടെ തൊണ്ണൂറ്റിയേഴ് ശതമാനവും മുസ്ലിംസാണ് ഈ സുഡാനിൽ, അല്ലാത്തൊരു മൂന്ന് ശതമാനമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മരണപ്പെടുന്നവരും കൂടുതൽ മുസ്ലിങ്ങൾ തന്നെയാണെന്ന് പറയേണ്ടി വരും. ഇവിടെ മതമല്ല കുറ്റവാളി, ഇവിടെ കുറ്റവാളി അധികാര താല്പര്യങ്ങൾ. രാജ്യത്തിൻ്റെ അധികാരത്തിന് മുകളിൽ കുറച്ച് പേർക്ക് ആധിപത്യം വേണം. ഒപ്പം തന്നെ സ്വർണ്ണഖനികളുടെയും വിഭവങ്ങളുടെയും ആധിപത്യം വേണം. ഇതിനു വേണ്ടിയിട്ടുള്ള യുദ്ധങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇതിനിരയാക്കപ്പെടുന്നത് പാവപ്പെട്ടവനാണ്, സാധാരണക്കാരാണ്. ഇത് ലോകമാകെ പ്രശ്നമാവും. ലക്ഷക്കണക്കിന് പേർ അഭയാർത്ഥികളാകും. അഭയാർത്ഥികളായാലോ ചുറ്റുമുള്ള രാജ്യങ്ങൾ മുഴുവൻ അത് ബാധിക്കും, ഈ രാജ്യത്തും ബാധിക്കും. അവിടെ നിന്നുണ്ടാവേണ്ട കാർഷിക ഉൽപ്പാദനങ്ങൾ ഉണ്ടാവുന്നില്ല. അവിടുത്തെ ലൈഫ് സ്റ്റോക്കിനെ ബാധിക്കുന്നു, കൃഷിയെ ബാധിക്കുന്നു, പട്ടിണി ഉണ്ടാകുന്നു. യു എൻ അവിടെ പിന്നീട് ഇടപെടേണ്ടി വരുമായിരിക്കാം. ഇത് ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ ബാധ്യതയായിട്ട് മാറുവാണ്. എന്താണ് ഈ ബാധ്യതയായിട്ട് മാറുന്നത് ചോദിച്ചാൽ, അവിടുത്തെ മണ്ണിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്ന കുറേ സ്വർണം ചിലർക്ക് വേണം. അതിൻ്റെ പേരിൽ വൻതോതിൽ അക്രമം, കലാപം, ആയുധമൊഴുക്ക് ഇതെല്ലാം നടക്കുകയും ഒരു വലിയൊരു പ്രദേശം സമാധാനമില്ലായ്കയിലേക്ക് നീങ്ങുകയും ചെയ്യും. ഇതാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ സുഡാനിൽ സംഭവിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ രണ്ടായിരം പേരാണ് കൊല്ലപ്പെട്ടത്. ഒറ്റയടിക്ക് രണ്ടായിരം പേര്. സത്യം പറഞ്ഞാൽ ആഫ്രിക്കയിൽ രണ്ടായിരം പേര് കൊല്ലപ്പെടുക എന്ന് പറഞ്ഞൊരു സംഖ്യയേ അല്ല. കാരണം കുറേ വർഷങ്ങൾ മുമ്പ് ആഫ്രിക്കയിൽ നടന്ന, ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പാണ്, രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ നടന്ന ഒരൊറ്റ കലാപത്തിൽ എട്ട് ലക്ഷം പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന, നമ്മുടെ മനസ്സ് കൊള്ളാത്തൊരു സംഖ്യയാണ് എട്ട് ലക്ഷം പേരെ കൊല്ലപ്പെടുക എന്നുള്ളത്. അതുപോലുള്ള വമ്പൻ കലാപങ്ങൾ നടക്കുന്ന സ്ഥലമാണ് ആഫ്രിക്ക. അവിടെ നാഥനില്ലാ കളരി പോലെയാണ്. അനേകം ഗോത്രങ്ങളാണ്, ഗോത്ര നേതാക്കന്മാർ. ഈ ഗോത്രം എന്നുള്ള പദത്തിൻ്റെ അർത്ഥം അവിടെ ട്രൈബ് എന്നുള്ള അർത്ഥത്തിലാണ്. ഗോത്രം എന്നുള്ള ഒരു സംസ്കൃത പദമാണ്, അതിന് പ്രത്യേക ഒരു അർത്ഥം ഉണ്ടെങ്കിൽ പോലും വംശീയ ഗ്രൂപ്പുകൾ നമുക്ക് വേണമെങ്കിൽ പറയാം. അനേകം കറുത്തവർഗ്ഗക്കാരുടെ തന്നെ അനേകം വംശീയ ഗ്രൂപ്പുകൾ. ഇവരൊന്നും പരസ്പരം അംഗീകരിക്കില്ല. അങ്ങനെയാണ് ജാതി വ്യവസ്ഥ പോലെ ഞാൻ മേലെ നീ താഴെ എന്നുള്ള തരത്തിലുള്ള മനോഭാവങ്ങൾ അവിടെയുണ്ട്. അതൊരു ഭാഗത്ത് ഇതിനെ തുടക്കമിടുമ്പോഴത്തേക്കും വേറൊരു ഭാഗത്ത് രത്നങ്ങൾ ഖനനം ചെയ്യുക, സ്വർണം ഖനനം ചെയ്യുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, വിഭവങ്ങൾ എടുക്കുക, ഇങ്ങനെയുള്ളതൊക്കെയാണ്. പിന്നെ പല പല അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി ആഫ്രിക്കയിലെ മിക്കവാറും രാജ്യങ്ങളിലൊക്കെ എപ്പോഴും സൈനിക കലാപങ്ങൾ സാധാരണമാണ്. സുഡാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിലോ മറ്റോ ഒരു രാജ്യമായിട്ട് മാറിയതാണ് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. അന്നോട്ട് ഇന്നേ വരെയുള്ള കാലഘട്ടത്തിൽ അവിടെ ജനാധിപത്യം കാര്യമായിട്ടുണ്ടായിട്ടൊന്നുമില്ല. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം സമയം മിലിറ്ററി ഭരണം തന്നെ ഉണ്ടായിരിക്കുന്നത്. ഈ മിലിറ്ററി ഭരണം തമ്മിലടിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ പുതിയ കലാപം. അതിന് കാരണം രാജ്യത്തിൻ്റെ ആധിപത്യവും സ്വർണ്ണ ഖനികളുടെ ആധിപത്യവും സ്ഥാപിക്കാൻ വേണ്ടി ചിലർ നടത്തുന്ന മത്സരമാണ്. ഇതാണ് ഈ സുഡാൻ കലാപത്തെക്കുറിച്ച് ഏറ്റവും ചുരുക്കി പറയാനുള്ളത്.
പക്ഷേ ഇപ്പം നടക്കുന്നിരിക്കുന്ന ഈ സംഘർഷങ്ങളുടെ ഒരു സ്വഭാവം മതവുമായിട്ട് ബന്ധപ്പെടുത്തി ലോകം മൊത്തം പറയുന്നുണ്ടല്ലോ.
പറയുന്നുണ്ടെങ്കിൽ പോലും അവരതിൻ്റെ മത പശ്ചാത്തലം അധികം നോക്കിയിട്ടില്ല. കുറച്ച് ക്രിസ്ത്യൻസും കൊല്ലപ്പെട്ടിരിക്കാം, കാരണം ഇത് മുസ്ലിം കഴിഞ്ഞാൽ പിന്നെ ക്രിസ്ത്യൻസാണുള്ളത്. പക്ഷേ കൊല്ലപ്പെട്ടതിൽ ഭൂരിഭാഗവും പലയിടത്തും തന്നെ റീസെൻ്റ്ലി അത് മുസ്ലിങ്ങളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ടായിരം പേര് കൊല്ലപ്പെട്ടപ്പോൾ അതിനകത്ത് ക്രിസ്ത്യൻസും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് പലയിടത്തും ഒരു ചർച്ചയായി. പക്ഷേ സുഡാനിലെ കലാപങ്ങളുടെ പൊതു സ്വഭാവം മതമല്ല, അതിനേക്കാൾ കൂടുതൽ അത് സത്യം പറഞ്ഞാൽ സ്വർണത്തിന് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ്. അതാണ് നമ്മൾ കാണേണ്ട ഒന്നാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ വില കൂടുന്നതാണല്ലോ.
അതെ
ആഗോളതലത്തിൽ ഷെയർ മാർക്കറ്റ് ഡൗൺ ആകുമ്പോൾ സ്വർണ്ണ മാർക്കറ്റ് ഉയരുന്നു. ആ സ്വർണത്തിന് അവിടെ ആവശ്യകതയുണ്ട്. മലയാളികൾ പോലും ഇല്ലേ ആഫ്രിക്കയിൽ പോയിട്ട് സ്വർണ്ണഖനി നടത്തുന്നവർ? നമുക്കറിയാവുന്ന ചില രാഷ്ട്രീയക്കാരുടെ പേരൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ ഇതിനകത്ത് എവിടം വരെ ഇതിൻ്റെ കുറ്റവാളികൾ അല്ലെങ്കിൽ പരോക്ഷ കുറ്റവാളികൾ എവിടം വരെ പോകുന്നു എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രത്യേക ആൾ കുറ്റവാളിയൊന്നും പറയണമെന്നില്ല. പക്ഷേ
സാർ, അത് പറഞ്ഞപ്പോൾ ഞാനൊരു സിനിമയുടെ കാര്യം, ബ്ലഡ് ഡയമണ്ട് എന്ന് പറയുന്ന ആ സിനിമയ്ക്കകത്ത് പറയുന്ന അതേ
എക്സാക്ട്ലി അതെ അതെ അത് തന്നെയാണ്. അത് ലോകത്ത് ഇപ്പം പ്രശസ്തമായ ഫിസിക്സിലെ കയോസ് തിയറി പോലെ എവിടെയെങ്കിലും ഒരു ഇടത്ത് ഒരു ഒന്നുണ്ടാകണമെങ്കിൽ അതിൻ്റെ ഒരു കാരണമായിട്ട് പ്രപഞ്ചത്തിൻ്റെ മറ്റൊരു കോണിൽ എന്തോ ഉണ്ടാവും എന്ന് പറയണ പോലെ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് സ്വർണ്ണഭ്രമം ഉണ്ടായാൽ പോലും ചിലപ്പോൾ സുഡാനിൽ ആരെങ്കിലുമൊക്കെ കൊല്ലപ്പെടും എന്ന് പറയേണ്ടി വരും. കാരണം സ്വർണം എന്ന് പറയണത് വെറുതെ ഒരു ആഭരണം മാത്രമല്ല, അത് ലോകത്തെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള നിക്ഷേപം കൂടിയാണ്. അപ്പോൾ ഒരു നിക്ഷേപം എന്നുള്ള നിലയ്ക്ക് ലോകത്തിൻ്റെ മറ്റ് വ്യവസായ മുന്നേറ്റങ്ങൾ അരക്ഷിതമാകുമ്പോൾ നിക്ഷേപം സ്വർണത്തിലേക്ക് മാറും, അപ്പോൾ വില കൂടും. അത് പക്ഷേ സ്വർണ്ണഖനികളുള്ള പ്രദേശങ്ങൾ സംരക്ഷിക്കാൻ അവിടുത്തെ ഭരണകൂടങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ അവിടുത്തെ ജനതയ്ക്ക് അത് ആപൽക്കരമാണ്. ഇത് ആഫ്രിക്ക അതിൻ്റെ ഏറ്റവും വലിയ ഇരയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം കുഴിച്ചെടുക്കുന്ന സ്ഥലങ്ങളിൽ ഒന്ന് ആഫ്രിക്കയാണ്. രത്നങ്ങളും സ്വർണവും ധാരാളമുള്ള സ്ഥലമാണ്. South Africa യിലെ രത്നങ്ങളൊക്കെ ധാരാളമുണ്ട്.
അതെ.
ഇതെല്ലാം തന്നെ അൾട്ടിമേറ്റ്ലി ആഫ്രിക്ക വളരെ എളുപ്പമാണ് ഒരു പരിധിവരെ കലാപങ്ങളിൽപ്പെടുത്താനായിട്ട്. കാരണം ആഫ്രിക്കയ്ക്കൊരു ഒരൊറ്റ നേതാവില്ല, അതൊരൊറ്റ ജനതയല്ല, അതിൻ്റെ ഒറ്റ സൈന്യമില്ല. അവർ തുല്യശക്തിയിൽ പോരടിക്കുന്ന അനേകം അനേകം ഗ്രൂപ്പുകളാണ്. അവരുടെ ഇടയിൽ തോക്കുണ്ടാവണതിന് മുമ്പ് വെറും വാരിക്കുന്തമുള്ള കാലത്ത് പോലും യുദ്ധങ്ങളുണ്ടായിരുന്നു. തോക്കിൻ്റെ, അതും പുതിയ തോക്കുകളുടെ കാലത്ത്, യന്ത്രത്തോക്കുകളുടെ കാലത്ത് തുടർന്നുകൊണ്ടിരിക്കണം. ഇതാണ് ആഫ്രിക്കയുടെ ഒരു പരമയാഥാർത്ഥ്യം. അതിൻ്റെ ഒരു ക്ലാസിക് എക്സാമ്പിളാണ് സുഡാൻ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്.
അപ്പം വംശീയ സംഘർഷങ്ങൾ ചില സമയത്ത് മതസംഘർഷങ്ങളായിട്ട് മാറും. എങ്കിൽ പോലും അറബ് ഇതര ഗോത്രങ്ങൾ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നു എന്നുള്ളത് സ്വാഭാവികമാണ്. ഒരു മുസ്ലിം ക്രിസ്ത്യൻ സംഘർഷം എന്നുള്ളതിനേക്കാൾ കൂടുതൽ അറബ് ഗ്രൂപ്പുകളും അറബ് ഇതര ഗ്രൂപ്പുകളും തമ്മിലുള്ള സംഘർഷം, അല്ലെങ്കിൽ ഈ സൈന്യങ്ങൾ തന്നെ അറബേതര ഗ്രൂപ്പുകളെ അവിടെ ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഇങ്ങനെയൊരു പ്രശ്നമുണ്ട്. അതിനകത്ത് പല മതക്കാരും ഉണ്ടായിന്ന് വരും. അങ്ങനെയുണ്ട്. എന്തായാലും ഒട്ടുമേ നല്ലതല്ല. വളരെ വളരെയധികം നമുക്ക് വിഷമം തോന്നണ്ട. നമ്മുടെ നാട്ടിലെങ്ങാനും ആയിരുന്നെങ്കിൽ നമ്മളൊക്കെ ജീവനോടെ ഉണ്ടാകുമായിരുന്നോ എന്ന് നമ്മൾ തന്നെ ചിന്തിക്കൂലേ ഇത്തരം അവസ്ഥ. അപ്പോൾ ഇന്ന് ആ
ആഫ്രിക്കയുടെ ഭാവിയെ പറ്റി ഓർക്കുമ്പോൾ ഭയങ്കര സങ്കടം വരുന്ന ഇത്തരം കാര്യങ്ങളിലാണ്.
സത്യമാണ്.
യൂറോപ്പ് ഇതുപോലത്തെ ഒരു നിറത്തിലെ വ്യത്യാസമുള്ളൂ, ഇതുപോലത്തെ ഒരു സമൂഹം തന്നെ ആയിരുന്നു. അവർ പരിഷ്കരിക്കപ്പെടുകയും അവർ ഈ പറയുന്ന യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയൊക്കെ ചെയ്തതാണ്.
അതെ അതെ.
പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ആഫ്രിക്കൻ യൂണിയൻ ആ ഒരു രീതിയിൽ സാധ്യമാവുന്നില്ല എന്നുണ്ട്, പക്ഷെ അത് അങ്ങനെ ഒന്നിലേക്ക് എത്തുന്നില്ല.
അതിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇത്തിരി അച്ചടക്കം കുറയും.
കുറേ അതെ
അതിന് കാരണം കാലാവസ്ഥയാണ്. കാരണം യൂറോപ്പ് തണുപ്പ് രാജ്യമാണ്. ആറുമാസം മഞ്ഞ് മൂടി കിടക്കും. ആറ് മാസമാണ് നേരവണ്ണം വെയിൽ കിട്ടുക. ആ കറക്റ്റ് സമയത്ത് കൃഷി ചെയ്തില്ലെങ്കിൽ ആ നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റില്ല. പ്രകൃതിക്ക് മുന്നിൽ അച്ചടക്കം പാലിച്ച് ജീവിക്കാൻ സ്വയം പഠിച്ചില്ല എങ്കിൽ ആരും ബാക്കിയുണ്ടാവില്ലാത്തൊരു നാടാണ് യൂറോപ്പ്. ഈ പ്രകൃതിക്ക് മുന്നിൽ അച്ചടക്കം പാലിക്കേണ്ട ആവശ്യം സത്യം പറഞ്ഞാൽ ഇന്ത്യക്കാർക്കും ആഫ്രിക്കക്കാർക്കും ഇല്ല. കാരണം ഇവിടെ സമശീതോഷ്ണ പ്രദേശങ്ങളാണ്, ട്രോപ്പിക്കൽ ടെമ്പറേച്ചറാണ്.
ഇല്ല, അതെ അതെ
അവിടെ ചിലപ്പം നമുക്കൊക്കെ ആണെങ്കിൽ പുറത്തിറങ്ങണമെന്നാൽ വല്ല വേലിപ്പത്തിലെ പോലും കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാവും, വലിച്ചു പറിച്ച് തിന്നാം.
അതെ
ഇത് മഞ്ഞ് വീഴുന്ന നാടുകൾ അങ്ങനെയല്ല, അവിടെ പുൽക്കൊടി പോലുമില്ല.
പുൽക്കൊടി പോലും ഇല്ല.
അത് മഞ്ഞ് മാറി ഈ നെല്ലും പുല്ലും ഒക്കെ തെളിയുന്ന കാലത്ത് നമ്മൾ വല്ലതും കൃഷി ചെയ്താൽ അതും കറക്റ്റ് സമയത്ത് തുടങ്ങി കറക്റ്റ് സമയത്ത് അവസാനിപ്പിച്ച് വിളവെടുത്ത് അതിനെ ശേഖരിച്ച് കലവറയുണ്ടാക്കി വെച്ച് വേറെ അത്രയും കാലം തീ കായാനുള്ള വിറകും കൂടി വെട്ടി വെച്ചില്ല എങ്കിൽ അവൻ ജീവിക്കത്തില്ല. ഇതാണ് യൂറോപ്പിൻ്റെ ഒരു അവസ്ഥ. പഴയ യൂറോപ്പ് അങ്ങനെ. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ഉണ്ട്, കാലം മാറി, വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ പണ്ടത്തെ യൂറോപ്പ് അങ്ങനെയല്ല. ആ ഒരു അച്ചടക്കം അവിടെയുണ്ട്. ഈ അച്ചടക്കം ഒട്ടുമേ ശീലിക്കാൻ പറ്റാണ്ട് പോയൊരു നാടാണ് ആഫ്രിക്ക എന്ന് പറയുന്നത്. പിന്നെ അവിടെയുള്ള അച്ചടക്കം ഗോത്ര നിയമങ്ങളാണ്, ജാതി നിയമങ്ങൾ പോലെ ഗോത്ര നിയമങ്ങൾ. ഇന്ത്യയിൽ കാലാവസ്ഥ നമ്മൾ അച്ചടക്കം പഠിപ്പിച്ചിട്ടില്ല. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നത് ദണ്ഡനീതി അടിസ്ഥാനത്തിൽ രാജാക്കന്മാരും ജാതി നിയമങ്ങളും ഒക്കെ ഉണ്ടാക്കിയ അച്ചടക്കമായിരുന്നു. അത്തരം അച്ചടക്കങ്ങളെ ആഫ്രിക്കയിലുള്ളൂ. അവിടെ പക്ഷേ ആ ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘർഷം ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ വംശീയ സംഘർഷങ്ങളൊരു പരിധിവരെ ഉണ്ടായിട്ടില്ല. രാജാക്കന്മാർ തമ്മിൽ യുദ്ധം ഉണ്ടാകുമായിരുന്നു. പക്ഷേ ആഫ്രിക്ക അങ്ങനെയല്ല. ആഫ്രിക്ക സമ്പൂർണ്ണ വംശീയ സംഘർഷങ്ങളുടെ നാടാണ്. അവിടെ കാര്യമായൊരു ഇടപെടൽ ലോകം നടത്തിയില്ലെങ്കിൽ, അതും അവരുടെ വികാരങ്ങളെയും അവരുടെ മനസ്സിനെയും മാനിച്ചുകൊണ്ട് നടത്തിയില്ലെങ്കിൽ അത് വളരെ കൈവിട്ടു പോകും. ആഫ്രിക്കക്കാർ അവരുടെ ഒരു സ്വഭാവം വെച്ചിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ തലതാത്തി കൊടുക്കാനും അവർക്ക് ബുദ്ധിമുട്ടാണ്. പുറമേ നിന്നൊരു പീസ് കീപ്പിംഗ് ഫോഴ്സ് വന്നു എന്നുകൊണ്ട് അവരെ അനുസരിക്കണം നിർബന്ധമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് സംഘർഷങ്ങൾ പിന്നെ തുടരും. അതുകൊണ്ട് ആഫ്രിക്ക അല്പം വിഷമം പിടിച്ച ഒരു എപ്പിസോഡാണ്, പറയാതെ വയ്യ. ഇതാണ് ആഫ്രിക്കയുടെ വാസ്തവം.